ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ Honda Activa one twenty five വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കുന്നത്. കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് ടയറിൻ്റെ കണ്ടീഷനും അത്യാവശ്യമുണ്ട്, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ തന്നെയാണ്, തീരെ മോശം അവസ്ഥയിലേക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊക്കെ റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ നോക്കുമ്പോൾ പറയത്തക്ക ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും കമ്പനി ബെൽറ്റ് തന്നെ കിടക്കുന്നത്. ബെൽറ്റിൻ്റെ സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്ക് തുടങ്ങിയിട്ടുണ്ട്, പൊട്ടൽ പോലെ. പക്ഷേ അത് നമുക്ക് നെക്സ്റ്റ് സർവീസ് വരെയൊക്കെ സിമ്പിളായിട്ട് കിടക്കും, നമുക്കത് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. പിന്നെ അതിന് മാത്രം ഓട്ടം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് മാറ്റിയാൽ മതി. ഇപ്പം ലോക്കൽ അത്യാവശ്യം കുറച്ചൊക്കെ ഓട്ടം ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസ് വരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. പിന്നെ ക്ലച്ച് ക്ലച്ചിനകത്തായാലും variator body, boss drive, roller ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമേ ഉള്ളൂ. ബാക്കിലത്തെ ക്ലച്ച് പുള്ളിയുടെ ഭാഗം നമ്മൾ അഴിച്ചിട്ട് ഫുള്ളായിട്ട് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ റോളർ പിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഇടയ്ക്ക് അത് അഴിച്ച് ഗ്രീസ് ചെയ്യണം. തേയ്മാനം ഉണ്ടെങ്കിൽ ആ പിന്നുകൾ ചേഞ്ച് ചെയ്യേണ്ട. അത് നോർമൽ ഓരോ പതിനായിരം കിലോമീറ്ററിൽ നമുക്ക് ചെയ്യേണ്ട വർക്കാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ കിക്കറിൻ്റെ ഭാഗമായാലും കിക്കർ അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ലീക്കേജ് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിളായാലും വർക്കിങ്ങും ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും ടൈറ്റോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് ബെൻഡെക്സ് യൂണിറ്റൊക്കെ ആയാലും വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഹെഡ്ലൈറ്റ് ഓൾറെഡി തെളിയുന്നുണ്ടായില്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബൾബ് പൊട്ടിയൊരവസ്ഥയിലാണ് നിൽക്കുക, ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ശരിക്കും സാധാരണ ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഹീറ്റായിട്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും വീണാലാണ് സാധാരണ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിപ്പോവാറ്. പ്രത്യക്ഷത്തിൽ നമ്മൾ വൈസറിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്തു, ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് ബാക്കിൽ വന്ന കൗ ആ റബ്ബർ മാത്രം ഇല്ല, റബ്ബർ അതൊന്നും ഇല്ലാത്ത ഒരു പോരായ്മ കണ്ടോളൂ. അപ്പോൾ നമുക്കത് ഉണ്ടെങ്കിൽ ഒരു പഴയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് എടുത്ത് അറേഞ്ച് ചെയ്തിടാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബാക്ക് പഴിച്ച് നിർത്തിയാണ്, അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിക്കും. അതിൻ്റെ ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്യാമ് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഇരിക്കണ ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട് നമുക്ക് കേട്ടോ. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, ബാറ്ററിയുടെ കറക്റ്റായ ഒരു ലൈഫ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നോക്കണ സമയത്ത് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക, അതായത് ബാറ്ററി സെൽ ഡാമേജ് എന്നുള്ള രീതിയിലാണ് കാണിക്കണത്. നിലവിലിപ്പോൾ സെൽഫൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാം. ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിലവിൽ ബാറ്ററിയുടെ അവസ്ഥ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെക്ക് ചെയ്യണ അഴിക്കാൻ അഴിച്ച് ചെക്ക് ചെയ്യണുണ്ട്. പ്രത്യക്ഷത്തിൽ സാധാരണ നോർമൽ രീതിയിലുള്ള കാർബണൊക്കെ ഉണ്ട്, അല്ലാണ്ട് വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലേക്കുള്ളൊന്നും വേറെ പ്രോബ്ലം ഒന്നും തോന്നണില്ല കേട്ടോ. വലിയ പഴക്കം തോന്നണില്ല പ്ലഗിന്. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് വിളിക്കാവുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ സ്റ്റിക്കിനകത്ത് ഓയിൽ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഓയിൽ ഊറ്റി നോക്കി. ഓയിൽ ഊറ്റുമ്പോൾ നമുക്ക് ആകെ കൂടി നാനൂറ് മില്ലി ഓയിലാണ് എൻജിനിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എണ്ണൂറ് എം എൽ ആണ് യൂസ് ചെയ്യുക. എണ്ണൂറ് എം എൽ ഫില്ല് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ നേർ പകുതിയാണ് ഇപ്പോൾ നിലവിലുള്ളൂ. അപ്പോൾ ഓയിൽ മൈന്യൂട്ടായിട്ട് കുറഞ്ഞു പോകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എൻജിൻ്റെ ഭാഗത്ത് വേറെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നര കിലോമീറ്റർ ഒരുപാട് വൈകി നമ്മൾ ഓടിയിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ ഓയിൽ മൈന്യൂട്ടായിട്ട് കത്തി പോകുന്നുണ്ടാവും. ഈ രണ്ട് കാരണങ്ങളാണ് ഓയിൽ കുറയാനായിട്ടുള്ളൊരു റീസൺ. അപ്പോൾ നിലവിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് പോവാം. അതിനുശേഷം ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ ഒന്ന് കയറ്റിയിട്ട് ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇത് ചെക്ക് ചെയ്യേണ്ട അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഓയിൽ കാര്യമായിട്ട് കുറഞ്ഞ് ഓടുന്നുണ്ടെങ്കിൽ അത് വണ്ടി മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് പോകും. അത് ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളതൊന്ന് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. എത്ര കുറയുണ്ടെന്നുള്ള ദിവസം നമ്മളൊന്ന് മോണിറ്റർ ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതിനേക്കാളുപരി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്ന സമയത്ത് എൻജിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മൂളിച്ച സൗണ്ട് കാണിക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. പക്ഷേ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ പ്രത്യക്ഷത്തിൽ ക്ലച്ച് സൈഡിൽ നിന്നൊന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുന്നില്ല. പിന്നെ ഉള്ളത് എൻജിൻ്റെ ഉൾഭാഗത്തു നിന്നായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ആവണില്ല. പക്ഷേ വണ്ടി ഐഡിലിങ്ങിൽ സ്ലോ സ്പീഡിൽ വണ്ടി നിർത്തി സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്ന സമയത്ത് എൻജിൻ്റെ ഭാഗത്തുനിന്ന് സാധാരണയിൽ കവിഞ്ഞൊരു മുഴക്ക സൗണ്ട് വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണില്ല. അത് എന്തിൻ്റെ ആണെന്നുള്ള കേസ് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങുമായി ബന്ധപ്പെട്ടാവാം, അതല്ലെങ്കിൽ ഹെഡിനകത്ത് വരുന്ന ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ആവാം. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റാണ് ഫീൽ ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെക്ക് അഴിച്ച് ചെക്ക് ചെയ്താലാണ് പറയാൻ പറ്റുള്ളൂ ഏതാണ് യഥാർത്ഥത്തിൽ കംപ്ലൈൻറ്റ് എന്നുള്ള കേസ്. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് ഓടിക്കുമ്പോൾ വേറെ ഫീലൊന്നും തോന്നണില്ല. വണ്ടി ഐഡിലിങ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നിർത്തണ സമയത്ത് സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്ന സമയത്ത് സാധാരണ സ്ലോ സ്പീഡിൽ നിൽക്കുമ്പോഴാണ് ആ സൗണ്ട് കൂടുതലായിട്ട് വരാം. ലോഡ് ചെയ്ത് ഓടിക്കുമ്പോൾ അത്രയാണ് കൃത്യമായിട്ട് മനസ്സിലാവണം. ഓട്ടത്തിൽ മനസ്സിലാവാത്തതായിരിക്കാം. ഇപ്പം നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പം നമുക്ക് നിലവിൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് നമ്മൾ ചെയ്യണത്. അതിനകത്ത് തന്നെ എൻജിൻ ഓയിൽ ലെവൽ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽ കത്തിപ്പോകണമെന്നുണ്ടെന്നൊരു സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ആയിരം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓയിൽ ലെവൽ കുറയുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം അത് ഇന്ന കാരണം കൊണ്ടാണെന്നുള്ള കേസ്. നിലവിൽ ഓയിൽ ലീക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽ ലെവൽ കുറയുന്നുണ്ടെങ്കിൽ മൈന്യൂട്ടായിട്ട് കയറി കത്തിപ്പോകണ്ടെന്ന് വേണം അതിനകത്ത് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് റേസൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും ഒരു പരിധി വരെയൊക്കെ കേട്ടോ. അത് നോക്കിയിട്ട് പറയാം. ഇപ്പോൾ നിലവിൽ ഇത്രയും വർക്കാണ് മെയിനായിട്ട് നമുക്ക് വണ്ടിക്ക് ഉള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ കണ്ടതിന് ശേഷം ഒന്ന് റിപ്ലൈ ഇട്ടോളൂ. ഓക്കെ.